ഹായ്, paadi kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ബീഫിന്റെ brain roast ആണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത്. അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ പോണതും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിന്റെ മുന്നേ ഒരു കാര്യം, പിന്നെ ഇതില് ഇപ്പൊ ഞങ്ങൾക്ക് ഈ ഫുഡ് അല്ല brain roast ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഒരാളിന്റെ റിക്വസ്റ്റ് ആണ്. പക്ഷെ അത് ഞാൻ പതുക്കെ പറഞ്ഞു തരുള്ളൂ. അയാളുടെ പേരൊക്കെ ഇത് ഉണ്ടാക്കിയിട്ട് പേര് പറഞ്ഞു തരാം. അപ്പൊ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ബീഫിന്റെ ബ്രെയിനാണ് എടുത്തിരിക്കുന്നത്, നോക്കിക്കോളൂ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് സബോള, ഒരു തക്കാളി, കാശ്മീർ മുളക് പൊടി, സാദാ മുളക് പൊടി, ചെറിയ ജീരകം പൊടിച്ചത്, വലിയ ജീരകം പൊടിച്ചത്, കുരുമുളക് ചതച്ചത്, ഗറി മസാല, ഇത് നമ്മുടെ ബിരിയാണി മസാല, ഇത് വന്ന് മഞ്ഞപ്പൊടി, കല്ലുപ്പ്, മല്ലിയില, രണ്ട് പച്ചമുളക്, ഒരു ഇഞ്ചി പീസ്. പക്ഷെ രണ്ട് പച്ചമുളകേ ഇടുള്ളൂ, ഇതിൽ വെച്ചെന്നേ ഉള്ളൂ. അപ്പൊ ആദ്യം നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു പാൻ എടുക്കുക. അതായത് ഇതില്ലെങ്കിലും വേറെ ഏത് പാത്രത്തിലാണെങ്കിലും ഇതുപോലെ ഒരു പാൻ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ആദ്യം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യണം. ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കണം. ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇത്രയും വെള്ളം വേണം. ഈ വെള്ളം നമ്മൾ എടുക്കില്ല, പക്ഷെ അത് ഒന്ന് വേകാൻ വെക്കണം ഈ വെള്ളത്തിൽ. അപ്പൊ ഒന്ന് ഇത് തിളക്കട്ടെ. അത് വെള്ളം നല്ല പോലെ തിളച്ചിട്ടുണ്ട്. നമ്മൾക്കിനി ഇതിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാ ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതാ കുറച്ച്, നമ്മൾക്ക് വേറെ മഞ്ഞപ്പൊടി നമ്മ ഇനി ഇടും, ഇത് ഇത്ര ഇട്ട് കൊടുക്കണ്ടുള്ളൂ. ഒരു ക്ലീനിങ് വരാനാണ് ഈ മഞ്ഞപ്പൊടി ഇടുന്നത്. കല്ലുപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി, കുറച്ച്, അതായത് ഇത് അതിലൊന്ന് പിടിക്കണ വരെ ബ്രെയിനിൽ. എന്നിട്ട് ഈ ബ്രെയിനിന് അങ്ങനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ ഇതൊന്ന് നല്ല പോലെ ഒന്ന് ചൂടായി വേവണം, എന്നിട്ടേ നമുക്കിത് എടുക്കാവൂ. അപ്പൊ ഒന്ന് മൂടി വെക്കാം. ഇതൊന്ന് നല്ല പോലെ തിളക്കട്ടെ. അപ്പൊ ഇത് നല്ല പോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഒന്ന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് വേവാൻ വേണ്ടിയിട്ട്, ഒന്ന് വേവേ വേണ്ടുള്ളൂ. ഈ വെള്ളം കംപ്ലീറ്റ് കളയും വേണം. അപ്പൊ ഒന്ന് ഒത്തിരി ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും ഒന്ന് നല്ല പോലെ വേവട്ടെ വേണ്ടിട്ടാണ്. ഒന്നും കൂടെ അടച്ചേക്കാം, ഒന്നും കൂടെ തിളക്കട്ടെ. ഇത്തിരിയും കൂടെ വേവാനുണ്ട്. വേവായ നമുക്ക് നോക്കാം. ഓ, നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതെങ്ങനെ ഇരിക്കണം വേവത്. ഇതിന് നമുക്ക് വെള്ളം ഒന്ന് ഇതിന്റെ വാർത്തെടുക്കണം. നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെ കൊട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കണം. വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇതാ ഇങ്ങനെ ഇരിക്കണം. നമുക്കപ്പോൾ കുക്കിംഗ് സ്റ്റാർട്ട് ആകാം. ഇതിൽ വന്നിട്ട് ഇതൊരു പാൻ എടുത്ത് ഇങ്ങനെ വെക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണേ, നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം. കുറച്ച് മതി, ഇത്ര മതി. നമുക്ക് ഒരു ലേശം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. രണ്ട് സബോളയാണ്.
നല്ലപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് നല്ല മുറുകണം, ഫ്രൈ പോലെ ആവണം ഇത് കളറ്. അപ്പളേ നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഉള്ളി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ ആയിരിക്കണം മൂക്കല്. അപ്പൊ നമ്മൾക്ക് ഇതിലേക്ക് ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. പക്ഷെ നിങ്ങൾക്ക് എരിവനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ. അതിന്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇഞ്ചിയും അതോടെ തന്നെ ഇട്ട് കൊടുക്കണം. ഇതിന്റെയൊക്കെ ഒരു മണം പോവാൻ വേണ്ടിയിട്ടാണ്. ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ ഒരു ഇത്തിരി മണം വരുന്ന സമയത്ത് നമുക്കൊരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നല്ല പുളിയുള്ള തക്കാളിയാണ്, നമുക്ക് ഒന്ന് മതി. ഇപ്പൊ ഈ തക്കാളി ഒന്ന് മുറുകി വരട്ടെ. ഇതങ്ങനെ നല്ല പോലെ മുറുകി വരണേ. ഇതിപ്പോ വെളിച്ചെണ്ണ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണേ, പക്ഷെ ഇങ്ങനെ മുറുകി വരണം. അപ്പൊ നമ്മൾക്ക് ഇതിലിടണ ഇടാൻ പോണ്ടത് ആദ്യം ഞാനിത് വലിയ ജീരകം പൊടിച്ചതാണ്. വലിയ ജീരകം, അതായത് പെരുംജീരകം പൊടിച്ചതല്ല, ചതച്ചത്. ഇത് കുറച്ചിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞത് ഇത് ചെറിയ ജീരകം, അത് പൊടിച്ചതാണ്. കുറച്ചിട്ട് കൊടുക്കുക, ഇത്തിരി ഇത്തിരി ഇഷ്ടം മതി. ലേശം ബിരിയാണി മസാല, അത് കഴിഞ്ഞത് ഗറി മസാലപ്പൊടി ഒക്കെ ലേശം ഒരു മണത്തിനാണ് ഇടേണ്ടത്. കുരുമുളക് പൊടി ഇത്തിരി ജാസ്തി ഇടണം, അതൊക്കെ ചതച്ചതാണ് കല്ലിൽ വെച്ച് ഇത്തിരി ജാസ്തി ഇട്ടോളൂ, എരിവിന് അനുസരിച്ചിട്ടോളൂ. അത് കഴിഞ്ഞ് നമ്മുടെ സാദാ മുളക് പൊടിയാണിത്, കുറച്ചേ ഇടണുള്ളൂ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇടുന്നത് ഞാൻ കാശ്മീർ മുളക് പൊടിയാണ്. അത് നമുക്ക് നല്ല കളറ് കിട്ടാനും എരിവും വളരെ കുറവാണ്. ഇനിയിപ്പോ ഇതിൽ നമ്മൾ ഇളക്കി ഇതിന് നല്ല ഒന്നിങ്ങനെ ഇളക്കി ജോയിപ്പിച്ചതിന് ശേഷം ലേശം ഉപ്പിടണം, നോക്കിയിട്ട് ആവശ്യത്തിന്. ഇനി ഇടേണ്ടത് പൊടിയുപ്പാണ്, നോക്കിയിട്ട് ഇട്ടാൽ മതി, ഉപ്പ് ആവശ്യമുള്ളവർ. നല്ലപോലെ ഇങ്ങനെ ആയി വരുന്ന സമയത്ത് ബ്രെയിൻ ഒന്ന് ഇതിലേക്ക് തട്ടിക്കൊടുക്കുക, അത്രയേ ഉള്ളൂ. മസാലയൊക്കെ ഒന്ന് ഇതാക്കുക. അപ്പൊ നമുക്കൊന്ന് സിമ്മിൽ വെച്ചിട്ട് വേണം ഇതിനെ ഒന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ. ഇളക്കുമ്പോ നമ്മൾക്കിപ്പോ ഇങ്ങനെ പീസായി വേണമെങ്കിൽ ഓരോരോ പീസാക്കാം, പൊടിയാക്കി എടുക്കണം പറഞ്ഞാ അപ്പൊ ഇതിനെ ഒന്ന് നല്ലപോലെ ഒന്നിങ്ങനെ ഇടിച്ചാൽ തന്നെ ഇത് പൊടിയും. നമുക്കിവിടെ പൊടിയണ്ടെന്നാണ് മനസ്സിൽ. എന്താണെന്ന് വെച്ചാ ഇതിങ്ങനെ കഴിക്കാൻ നന്നായിരിക്കുമല്ലോ എടുത്തെടുത്തിട്ട്, അതിന് വേണ്ടിയിട്ടാണ്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കി ഇടാം. എന്നിട്ട് ഇതിൽ കുറച്ച് മല്ലിയിലയൊന്ന് തൂവി കൊടുക്കാനുണ്ട്. മല്ലിയില കുറച്ച് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. മല്ലിയില മല്ലിയില ആവശ്യത്തിന് ഇട്ടാൽ മതി. അപ്പൊ നമ്മളത് വെന്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്, മല്ലിയില എല്ലാം തൂവിയിട്ടുണ്ട്. അപ്പൊ നമ്മൾക്കിനി ഇതിനെ ടേസ്റ്റ് ചെയ്യാം. അപ്പൊ നമ്മൾക്കിതിനെ ഒന്ന് Babu, beef fry roast ready ആയിട്ടുണ്ട്, ഒന്ന് വന്ന് കഴിക്കാൻ പാടാ.
Beef brain roast ശരണ്യ കൊണ്ട് നമ്മുടെ ഒരു നമ്മുടെ സബ്സ്ക്രൈബർ നിർബന്ധിച്ചിട്ടുണ്ട്.
ഇത് ശരണയാണ് ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുന്നത്. ആ കുട്ടിയാണ് ഉണ്ടാക്കാൻ പറഞ്ഞ. ആ
ഒരുപാട് വീഡിയോകളിൽ അതിന്റെ കമന്റ് നിങ്ങൾ നോക്കി അറിയും. ശരണ്യ കൊണ്ടൊരു ലേഡി നമുക്ക് ഇങ്ങനെ എല്ലാ വീഡിയോയിലും മെസ്സേജ് അയക്കും, brain roast ഉണ്ടാക്കൂ, brain roast ഉണ്ടാക്കൂ കൊണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ brain roast.
പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കണം.
അതെ അതെ, ഇത് beef brain roast ആണ്. അപ്പൊ എന്തായാലും ഈ ഒരു റെസിപ്പി എല്ലാ ബ്രെയിനിലും യൂസ് ചെയ്യാം അല്ലേ?
ഉം.
അപ്പോൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയും, ഗംഭീര ഐറ്റമാണ്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കിയിട്ട് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് ഞാൻ പറയാം.
എന്തിനൊക്കെ കൂട്ടി കഴിക്കാ ബാബു നമുക്ക്?
ഒപ്പ പൊളിച്ചു, അടിപൊളി.
അതെ അതെ.
എന്തായാലും പുഷ്പമ്മന്റെ റെസിപ്പി ഗംഭീരമായിട്ട്.
ഉം ഉം
ഇച്ചിരി എരിവ് മുകളിലേക്ക് നിൽക്കുന്നുണ്ട്, പക്ഷെ അതിന് അത് ആവശ്യമാണ്.
ഉം ഉം ബ്രെയിൻ അല്ല, അത് കാരണം നമുക്ക്.
അത്രയ്ക്ക് ഗംഭീര ടേസ്റ്റ്. ഉം ഉം ഇത് ചപ്പാത്തി അല്ല, എല്ലാത്തിന്റെ കൂടെയും കഴിക്കാം. എല്ലാ ഫുഡിനും ഈ ഒരു റെസിപ്പിയിലുള്ള കറി സൂപ്പർ ആയിരിക്കും. അപ്പൊ നമ്മുടെ brain roast നമ്മളിവിടെ ടേസ്റ്റ് ചെയ്ത് ഗംഭീരമായിട്ട് പറഞ്ഞു. ഇനിയിപ്പോ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കൊണ്ട് ഇതുപോലെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് കമന്റ്സിലൂടെ അറിയിക്കുക. പുഷ്പ ചേച്ചിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ നമ്മുടെ അത് ശരണിക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് അത് തയ്യാർ ചെയ്തിരിക്കണേ. അപ്പൊ ശരണിക്കുട്ടി നന്നായി ഇത് നോക്കുക, എന്നിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതുപോലെ എന്തുണ്ടെങ്കിലും വിളിച്ച് പറഞ്ഞോളൂ, ഞാൻ ഇത് നിങ്ങൾക്ക് എന്താ ഡിസിഷൻ വേണ്ടത് അതൊക്കെ ചെയ്ത് വെച്ച് തരാം.
അതെ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബേഴ്സിന് വ്യൂവേഴ്സിനൊക്കെ ഏതാണ് നമുക്ക് ഫുഡ് താല്പര്യം കമന്റ്സിലൂടെ അറിയിച്ചാൽ നമ്മുടെ പുഷ്പമ്മ അടിപൊളി റെസിപ്പിയിൽ ഉണ്ടാക്കി കാണിച്ചു തരും.
അപ്പൊ ആ ആ എന്താ വേണ്ടത് എല്ലാരും പറഞ്ഞോളൂ. ആ എന്താ നിങ്ങൾ പറയണ ആ താല്പര്യം ഞാൻ വെച്ചുണ്ടാക്കി കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് വീഡിയോ അല്ലേ?
ആ ഇത് ഇതുപോലെ നോക്കിയിട്ട് എല്ലാം ചെയ്ത വൃത്തിയായി ഇതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്.
ശരിയല്ലേ? ഉം അപ്പൊ ഇതുപോലെയുള്ള അടിപൊളി റെസിപ്പിയും അടിപൊളി വ്ലോഗുമായിട്ട് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
നല്ല വേറെ അടിപൊളിയായിട്ടായിരിക്കും ഇനി വരവ്.
ഇടക്കാച്ചി വീഡിയോ ആയിട്ട്.